നിങ്ങളെ കുടുംബം നിന്ന് കിഡ്നി കൊടുക്കാൻ തയ്യാറാണോ? രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് ഇക്ര ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യിച്ച അതിനൊരു ചെറിയ വീഡിയോ പണിയിടുക. അതല്ലേ ഈ നാട്ടുകാർ രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് യെസ് നമ്മൾ ചെയ്യിച്ച ഇഷ്ടം പോലെ
ഇക്രു ഹോസ്പിറ്റലിൽ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഉറപ്പാണോ?
എഗ്രിമെന്റ് വെച്ചാൽ
അല്ല, ഉള്ളതാണോ?
നാൽപ്പതിനായിരം രൂപ, അതായത് രണ്ടേ മുക്കാൽ ഇല്ല, രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് ഇക്രന്ന് കുടുംബം നിന്ന് കിഡ്നി കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
വാങ്ങിച്ചു കൊടുക്കാനുള്ള ഏർപ്പാടില്ല.
അതിന് മാത്രമേ നമ്മൾ പോവുള്ളൂ, മറ്റുള്ളതിന് സ്റ്റോപ്പ് ചെയ്യണം.
അത് നമ്മളെ ചെർമലച്ചനും ഫാദർ ചെർമലച്ചനും മാനുക്കും ഞങ്ങളെല്ലാം ടീം പോയിട്ട് അവരായിട്ടൊരു കരാറുണ്ടാക്കി, അവർ ഇക്ര ഹോസ്പിറ്റലായിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കി അവർ ആ
അവയവ വിൽപ്പന പരിപാടിക്കില്ല.
തീർച്ചയായും ഈ കാര്യം ഇപ്പോഴുള്ള ജീവകാരുണ്യ പ്രവർത്തകരോട് നിങ്ങൾ തന്നെ അവതരിപ്പിക്കും.
അതായത് ഞാനിപ്പോൾ പല കിഡ്നി കേസുകളും എൻ്റെ അടുത്ത് വരലുണ്ട്. ഞാൻ അവരോട് പറയും, നിങ്ങളെ കുടുംബം നിന്ന് കിഡ്നി കൊടുക്കാൻ തയ്യാറാണോ? രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് ഇക്ര ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യിച്ച അതിനൊരു ചെറിയ വീഡിയോ പണിയിടുക. അതല്ലേ ഈ നാട്ടുകാർ രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് യെസ് നമ്മൾ ചെയ്യിച്ച ഇഷ്ടം പോലെ
ഇക്രു ഹോസ്പിറ്റലിൽ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഉറപ്പാണോ?
എഗ്രിമെന്റ് വെച്ചാൽ
അല്ല, ഉള്ളതാണോ?
നാൽപ്പതിനായിരം രൂപ ഈ
ഓ ആ
കാരണം ഇവിടെ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷമാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ റേറ്റ് വരുന്നത്.
എത്രയോ കേസ് ഇപ്പം നമ്മൾ ചെയ്യിച്ചു.
അല്ല, ഇത് ഈ പറയുന്നതിന് ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
അതിൻ്റെ ടെസ്റ്റിംഗ് ചാർജും മറ്റൊക്കെ വേറെ
നൂറ് ശതമാനം.
അത് അവരെ കുടുംബത്തിന് ആളുകൾ
വരും.
അതായത് ഒരു നാൽപ്പതിനായിരം രൂപ ടെസ്റ്റിന് വരുന്നുണ്ട്,
തരാൻ ഇയാൾ വേറെ വിഷയമല്ല.
അല്ലെ അമ്പത്
മാക്സിമം അൻപതിനായിരം. ഏ അതിൻ്റെ ബാക്കിയുള്ള രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ഓപ്പറേഷൻ ഫിറ്റ് ചെയ്യാനൊക്കെ പാടെ.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ആണ് പൊതുജനങ്ങൾക്ക് എത്തിച്ചേരുന്നത്.
ഞാൻ പരസ്യമായിട്ട് ലൈവ് ഇട്ടീന്ന്
വെറും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഇക്രു ഹോസ്പിറ്റലിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിത്തരും എന്ന് ഉറപ്പ് പറയണം.
കുടുംബത്തിന് കൊടുക്കണം കേട്ടോ, കിഡ്നി
അതെ, കുടുംബത്തിൽ നിന്ന് കിഡ്നി കൊടുക്കുകയാണെങ്കിൽ.
ഡോണർ വേണം.
ഡോളർ വേണം, ആ ഡോണർ വേണം. അതായത് നമ്മൾ എത്രയോ കേസ് ചെയ്തു, ഞാൻ ലൈവ് വീഡിയോ പരസ്യമായിട്ട് വിട്ടതാ, അതിന് മേലൊന്നുമില്ലല്ലോ.
പക്ഷെ ഇവിടെ അമ്പത് ലക്ഷമാണ് ഏറ്റവും കുറഞ്ഞ റേറ്റ് കിഡ്നി.
എന്താ ചെയ്യാ?
അറിയില്ല. നമസ്കാരം, ന്യൂസ് കേരളം ടുഡേ ജനകീയ വാർത്തയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ട ദൃശ്യം നമ്മുടെ നാട്ടിലെ ജീവകാരുണ്യ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ, അതുപോലെ തന്നെ നിയമവിദഗ്ധർ, പോലീസുകാർ എല്ലാവരും കാണേണ്ട, ശ്രദ്ധിക്കേണ്ട ഒരു വാർത്തയാണത്. കാരണം കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ വെറും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നു. ഒന്നുകൂടി ശ്രദ്ധിച്ച് കേൾക്കുക. കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ വെറും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുന്നു, ഇപ്പോഴും നടക്കുന്നു. ഇത് പറയുന്നത് കോടികൾ ചാരിറ്റി തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതിയായ ഒരാളല്ല, അല്ലെങ്കിൽ കോടികളുടെ ചാരിറ്റി തട്ടിപ്പ് ആരോപണങ്ങൾ നേരിടുന്ന ഒരാളല്ല. ഇത് പറയുന്നത് കേരളത്തിന്റെ ജീവകാരുണ്യ മേഖലയിൽ വളരെ സത്യസന്ധമായ രീതിയിൽ തന്നെ പാവങ്ങളെ സഹായിക്കുന്ന ശ്രീ നാസർ മാനുവാണ്. കോഴിക്കോട് ഇക്ര ആശുപത്രിയിൽ വെറും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിത്തരും, നടത്തുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മളോട് ഈ ഒരു മീഡിയയിലൂടെ പറയുന്നത്.
ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. പിന്നെ എന്തിനാണ് ഇപ്പോഴുള്ള ഫേസ്ബുക്ക് ജീവകാരുണ്യ പ്രവർത്തകർ കിഡ്നി മാറ്റിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇരുപത്തിയഞ്ചും അൻപതും ലക്ഷം രൂപ പൊതുജനങ്ങളെ കയ്യിൽ നിന്നും പിരിച്ചെടുക്കുന്നത്? ഞാൻ ചെറിയൊരു കണക്ക് നിങ്ങളോട് പറയാം, വളരെയേറെ ശ്രദ്ധിക്കുക ഇക്കാര്യം. കോഴിക്കോട് ഇക്ര ഹോസ്പിറ്റലിൽ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുന്നു. ശരി, അതോടൊപ്പം തന്നെ ഒരു ടെസ്റ്റ് ഉണ്ട്, നാൽപ്പതിനായിരം രൂപ. അങ്ങനെ കൂട്ടുമ്പോൾ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം, മൂന്നര ലക്ഷം വേണ്ട, നാല് ലക്ഷം രൂപ കൂട്ടിക്കോളൂ സർ കൂട്ടിക്കോളൂ സർജറിക്ക് വേണ്ടി മാത്രം. അതോടൊപ്പം തന്നെ സർജറി കഴിഞ്ഞ ആ രോഗിക്ക് പതിനയ്യായിരം രൂപ വെച്ച് ഒരു മാസം പതിനയ്യായിരം രൂപ മെഡിസിൻ വെച്ച് രണ്ട് വർഷം കഴിക്കണം. അതായത് ഇരുപത്തിനാല് മാസം ആ മെഡിസിൻ കഴിക്കണം. അപ്പോൾ പതിനയ്യായിരം ഇൻറ്റു ഇരുപത്തിനാല് കൂട്ടുമ്പോൾ ഗുണിക്കുമ്പോൾ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം. മൂന്ന് ലക്ഷത്തി അറുപതിനായിരവും അതോടൊപ്പം തന്നെ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ കൂട്ടുമ്പോൾ ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയാണ് ടോട്ടൽ ഒരു സർജറിക്കും ചികിത്സയ്ക്കും വേ ആവശ്യമായ തുക. പോട്ടെ, പത്ത് ലക്ഷം രൂപ കൂട്ടിക്കോട്ടെ. പിന്നെ എന്തിനാണ് ഈ ഒരു പത്ത് ലക്ഷം രൂപയ്ക്കകത്തുള്ള സർജറിക്ക് വേണ്ട തുകയേക്കാൾ എന്തിനാണ് ഇവിടെ ഇരുപത്തഞ്ച് ലക്ഷവും അമ്പത് ലക്ഷവും ഒരു കോടിക്ക് മേലേക്ക് പിരിക്കുന്നത്? ഈ രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഇക്ര ഹോസ്പിറ്റലിൽ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുന്നു എന്ന ദൃശ്യം ഒന്നും കൂടി നിങ്ങളെ കാണിക്കുന്നു, കാണുക.
നിങ്ങളെ കുടുംബം നിന്ന് കിഡ്നി കൊടുക്കാൻ തയ്യാറാണോ? രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് ഇക്ര ഹോസ്പിറ്റലിൽ നമ്മൾ ചെയ്യിച്ച അതിനൊരു ചെറിയ വീഡിയോ പണിയിടുക. അതല്ലേ ഈ നാട്ടുകാർ രണ്ടേ മുക്കാൽ ലക്ഷം ഉറുപ്പ്യക്ക് യെസ് നമ്മൾ ചെയ്യിച്ച ഇഷ്ടം പോലെ
ഇക്ര ഹോസ്പിറ്റലിൽ രണ്ടേ മുക്കാൽ ലക്ഷം രൂപ ഉറപ്പാണോ?
എഗ്രിമെന്റ് വെച്ചല്ലേ.
അല്ല, ഉള്ളതാണോ?
നാൽപ്പതിനായിരം രൂപ ഈ
ഓ ആ
കാരണം ഇവിടെ മുപ്പത് ലക്ഷം നാൽപ്പത് ലക്ഷമാണ് കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ റേറ്റ് വരുന്നത്.
എത്രയോ കേസ് ഇപ്പം നമ്മൾ ചെയ്യിച്ചു.
അല്ല, ഇത് ഈ പറയുന്നതിന് ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും.
അതായത് ടെസ്റ്റിംഗ് ചാർജും മറ്റൊക്കെ വേറെ
നൂറ് ശതമാനം.
അത് അവരെ കുടുംബത്തിന് ആളുകൾ
വരും.
അതായത് ഒരു നാൽപ്പതിനായിരം രൂപ ടെസ്റ്റിന് വരുന്നുണ്ട്,
തരാൻ ഇയാൾ വേറെ വിഷയമല്ലേ?
അല്ലെ അമ്പത്.
മാക്സിമം അൻപതിനായിരം. ഏ അതിന്റെ ബാക്കിയുള്ള രണ്ടേ മുക്കാൽ ലക്ഷം രൂപയാണ് ഓപ്പറേഷൻ ഫിറ്റ് ചെയ്യാനൊക്കെ പാടെ.
വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഈ ന്യൂസ് കാണുന്ന സന്നദ്ധ പ്രവർത്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ, പൊതു പ്രവർത്തകർ, അതുപോലെ തന്നെ ജീവകാരുണ്യ പ്രവർത്തകർ ഒക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഈ വൃക്ക സംബന്ധമായ അസുഖങ്ങളുള്ളവരും അസുഖങ്ങളുള്ളവരും അതായത് വൃക്ക മാറ്റിവെച്ചേ ജീവിക്കാൻ കഴിയൂ എന്നുള്ളവർ കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങളുടെ ബ്ലഡ് റിലേഷനിൽപ്പെട്ട, അതായത് രക്തബന്ധമുള്ള ആരെങ്കിലും വൃക്ക തരാൻ തയ്യാറാണെങ്കിൽ വെറും രണ്ടേ മുക്കാൽ ലക്ഷം രൂപയ്ക്ക് ഇക്ര ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് വൃക്ക മാറ്റിവെക്കാം. ഇത് പറയുന്നത് ഞാനല്ല, ന്യൂസ് കേരളമല്ല പറയുന്നത്. ന്യൂസ് കേരളത്തിലൂടെ നമുക്കെല്ലാം വിശ്വസനീയമായ വ്യക്തി ശ്രീ നാസർ മാനു ആണ്. തീർച്ചയായും നമുക്കൊരു സന്തോഷ വാർത്തയാണത്. ഈ വാർത്ത നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതുവഴി നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ടവരായ രോഗികൾക്ക് ആശ്വാസമുണ്ടാകട്ടെ, അവർക്ക് ചികിത്സയ്ക്കുള്ള വഴികൾ തുറക്കട്ടെ.
ന്യൂസ് കേരളം ടുഡേ, നന്മയ്ക്കായി ഒരു വിരൽ സ്പർശത്തിന്റെ കയ്യൊപ്പ്.